കൊല്ലം സ്വദേശി അതുല്യ ശേഖറിനെ ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ഭർത്താവ് സതീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തി പോലീസ്. ശാരീരിക പീഡനം, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ചവറ തെക്കും ഭാഗം പോലീസാണ് കേസെടുത്തത്. അതുല്യയെ സതീഷ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. വിവാഹം കഴിഞ്ഞതു മുതൽ മകൾ പീഡനം നേരിട്ടിരുന്നതായി കുടുംബം പറഞ്ഞു.
നമസ്കാരം. വിപഞ്ചികയുടെ മരണത്തിന് ശേഷം എല്ലാവരും ഞെട്ടിച്ചിട്ടുള്ള അടുത്തൊരു വാർത്തയാണ് അതുല്യയുടെ മരണം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അതുല്യയെ ഷാർജയിലുള്ള ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുല്യയുടെ ഭർത്താവായിട്ടുള്ള സജീഷ് ഷാർജയിലുള്ള ഒരു കമ്പനിയിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്. ഇവർക്കൊരു ചെറിയ മോളുണ്ട്, ഏകദേശം ഒരു പത്ത് വയസ്സായിട്ട് വരും. ഭാര്യയെയും കുട്ടിയെയും ഷാർജയിലോട്ട് കൊണ്ടുപോകാനുള്ള വരുമാനമൊക്കെ സജീഷിനുണ്ട്, പക്ഷേ എങ്കിലും കൊണ്ടുപോകില്ല. കാരണം സജീഷ് ഒരു മദ്യപാനിയാണ്, സ്ഥിരമായി മദ്യപിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാര്യയെയും കുട്ടിയെയും ഷാർജയിലോട്ട് കൊണ്ടുപോകാത്തത്. അങ്ങനെ കുറെ കാലം, ഏകദേശം ഒരു എട്ട് വർഷത്തോളം ഭാര്യയും കുട്ടിയും നാട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ ഈ ഒരു വിഷയത്തിൽ വീട്ടുകാരൊക്കെ ഇടപെട്ടു. അതുകൊണ്ട് തന്നെ സജീഷിന്റെ ഒപ്പം കൂട്ടാമെന്ന ആ ഒരു കണ്ടീഷനിലായി. അങ്ങനെ കുറെ നല്ല പ്രതീക്ഷകളായിട്ട് അതുല്യ സജീഷിന്റെ അടുത്തേക്ക് പോയി. സജീഷ് കടുത്ത മദ്യപാനിയാണെന്ന് അതുല്യക്ക് നന്നായി അറിയാം. താൻ അടുത്തുണ്ടെങ്കിലും ആ ഒരു മദ്യപാനം ഒഴിവാക്കുമെന്നുള്ള ആ ഒരു വിശ്വാസമായിരുന്നു അതുല്യക്ക്. ഷാർജയിലെത്തിയ ശേഷം നല്ല നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അതുല്യക്ക് വന്നെങ്കിലും സജീഷ് അതിനൊന്നും സമ്മതിച്ചില്ല. സംശയമാണ് അവന്. എന്തിന് ഒരാൾ അതുല്യയുടെ മുഖത്ത് നോക്കുന്നത് പോലും ഇഷ്ടമല്ല. സംശയ രോഗി എന്ന് തന്നെ പറയാം. പക്ഷെ ഒരു മോളുള്ളത് കൊണ്ട് എല്ലാം സഹിച്ചു. ഷാർജയിലുള്ള നല്ല സ്കൂളിൽ തന്നെ മോൾക്ക് അഡ്മിഷൻ എടുത്തു. പക്ഷെ ആ മോൾക്ക് ആ സ്കൂളോ അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒന്നും തന്നെ ഇഷ്ടമായില്ല. അങ്ങനെ നാട്ടിൽ നിന്നാൽ മതി എന്നുള്ള മോളുടെ ആ ഒരു അഭിപ്രായം കൊണ്ട് തന്നെ മോളെ തിരിച്ച് നാട്ടിലാക്കി. വീട്ടിലാകുമ്പോൾ അതുല്യയുടെ അച്ഛനും അമ്മയുണ്ട്. ആ അച്ഛനും അമ്മയും തന്നെ പൊന്നുപോലെ നോക്കുമെന്ന് കുട്ടിക്ക് നന്നായി അറിയാം. ഇവിടെയാകുമ്പോൾ പ്രശ്നമില്ല, മദ്യപാനമില്ല, വഴക്കില്ല, ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ കുട്ടിക്കിഷ്ടം അച്ചാച്ചനെയും അമ്മമ്മയുമാണ്. ചെറിയ മക്കളെ വെച്ച് നോക്കുമ്പോൾ എവിടെയാണോ സ്നേഹം കിട്ടുന്നത് അവരങ്ങോട്ട് ചായും, അത് സ്വാഭാവികമാണ്. ഷാർജയിൽ നിന്ന് അച്ഛനും അമ്മയും എപ്പോഴും വഴക്കാണ്, അത് മോൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കും മോൾക്ക് ഷാർജയിൽ ഇഷ്ടമായില്ല, നാട്ടിലാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടുണ്ടാവുക. സാധാരണ എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും മക്കൾ ഉണ്ടാകുമ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ ഒന്ന് അടങ്ങും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നേരെ മറിച്ചാണ്. അതുല്യയുടെ ഭർത്താവിന്, അതായത് സജീഷിന് ഭാര്യയും മകളെയും ഒരു തരി പോലും ഇഷ്ടമല്ല. എപ്പോഴും അതുല്യയെ മർദ്ദിക്കും, വെള്ളമടിച്ച് വന്ന് വായിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറയും, ശാരീരികമായി ഉപദ്രവിക്കും. ഈ ഒരു കാരണം തന്നെയാണ് അതുല്യയെ മരണത്തിലേക്ക് എത്തിച്ചതും. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
കൊല്ലം സ്വദേശി അതുല്യ ശേഖറിനെ ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ഭർത്താവ് സതീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തി പോലീസ്. ശാരീരിക പീഡനം, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ചവറ തെക്കും ഭാഗം പോലീസാണ് കേസെടുത്തത്. അതുല്യയെ സതീഷ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. വിവാഹം കഴിഞ്ഞതു മുതൽ മകൾ പീഡനം നേരിട്ടിരുന്നതായി കുടുംബം പറഞ്ഞു.
ഇളയ മോളുടെ വീട്ടിൽ പോയി അവൾ ബിരിയാണിയൊക്കെ കഴിച്ച് സന്തോഷത്തെ മാങ്ങായുമൊക്കെ ചെത്തി പൂളി തിന്നെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ കോളിൽ വിളിച്ചപ്പം ഹാപ്പിയായിട്ട് അവർ അനിയത്തിയും ചേട്ടത്തിയൂടെ എൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തതാ കുഞ്ഞ്. നമ്മളറിഞ്ഞില്ല എൻ്റെ കുഞ്ഞിന് ഇങ്ങനൊരു ഗതി വരുമെന്ന്.
അവൻ കൊന്നയാ.
ഇതിനു മുമ്പ് എൻ്റെ കുഞ്ഞിനെ അവൻ ഇതേപോലെ വീട്ടിൽ ഒരു വീട്ടിൽ വീട്ടിൽ വന്നിട്ടുള്ളപ്പോഴൊക്കെ അവൻ ഇവിടെ വരുന്നതിന് ആദ്യമൊക്കെ ഇവിടെ വരുന്നതിനായിരുന്നു അവന് ഇഷ്ടക്കേട്. അത് കഴിഞ്ഞ് പിന്നെ എവിടെങ്കിലും എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അവിടെ കൂടെ പഠിച്ച കുഞ്ഞുങ്ങൾ വഴി വെച്ച് കണ്ടു കഴിഞ്ഞാൽ മിണ്ടുന്നതും പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും മിണ്ടുകയോ പറയുകയോ ചെയ്യുന്നതിനൊക്കെ അവന് ഭയങ്കര എതിർപ്പായിരുന്നു. അന്നേരമൊക്കെ എൻ്റെ കുഞ്ഞിനെ അവന് വീട്ടിൽ ചെന്നിട്ട് ഉപദ്രവിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എസ് വിനീഷ് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. വിനീഷ്, വിപഞ്ചികയുടെ മകളുടെയും വാർത്ത നമ്മളെ ഏറെ വേദനിപ്പിച്ചതാണ്. നമ്മൾ ആ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് വരുന്ന
പതിനെട്ടാമത്തെ വയസ്സിലാണ് അതുല്യയുടെ കല്യാണം കഴിയുന്നത്. അതും തന്നേക്കാൾ എത്രയോ പ്രായത്തിന് വ്യത്യാസമുള്ള ഒരാളുമായിട്ട്. ഭാര്യയ്ക്ക് നല്ല പ്രായക്കുറവുള്ളത് കൊണ്ട് തന്നെ ഭർത്താവിന് സംശയമാണ്, ഒരുതരം മനോരോഗം. ഭാര്യ ആരെങ്കിലും ഇങ്ങോട്ട് നോക്കുവോ അവൾ അങ്ങോട്ട് ആരെങ്കിലും നോക്കുവോ എന്നുള്ള ആ ഒരു സംശയ രോഗമാണ് ഭർത്താവിന്. ശരിക്കും പറഞ്ഞാൽ ഇതിനെയൊക്കെ മനോരോഗം എന്ന് പറയാം. ഇങ്ങനെ ചിന്തിക്കുന്നവരൊക്കെ മനോരോഗികളാണ്. ഈ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ ഭാര്യയ്ക്ക്, അതായത് അതുല്യയ്ക്ക് ഒരു തരത്തിലുള്ള ഫ്രീഡവും അവിടെ ഇല്ലായിരുന്നു. പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞത് കൊണ്ട് തന്നെ അവർ ചെറിയ പ്രായമാണ്. ആ ഒരു പ്രായത്തിൽ കല്യാണം കഴിഞ്ഞത് കൊണ്ട് തന്നെ ഭർത്താവ് എന്ത് ചെയ്താലും തന്റെ ഭർത്താവല്ലേ, എല്ലാം സഹിച്ചു നിന്നു. ഒരു കുഞ്ഞുണ്ടായാലും എല്ലാം അടങ്ങുമെന്ന് കരുതി. പക്ഷെ എന്നിട്ടും ഭർത്താവിന്റെ പീഡനം തുടർന്നുകൊണ്ടേയിരുന്നു. വർഷങ്ങളോളം അതുല്യ ഇവന്റെ ആ ഒരു പീഡനം സഹിച്ചു. അതുല്യയോട് ചെയ്ത ക്രൂരതകളെ പറ്റി അതുല്യ അവളുടെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുള്ള ആ ഒരു മെസ്സേജ് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ അതുല്യ സുഹൃത്ത് നമ്മോടൊപ്പം ചേരുന്നു. ആ, താങ്കൾ കടന്നു പോകുന്ന മനോവേദന നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. എന്താണ് നിങ്ങളോട് അതുല്യ പറഞ്ഞിരുന്നത്?
ഞാൻ അവളും കൂടി സംസാരിച്ചത് പതിനൊന്നാം തീയതി ലാസ്റ്റായിട്ട് എന്നെ വിളിച്ച് കരഞ്ഞ് കരഞ്ഞിട്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഞാൻ അവളോട് ചോദിച്ചു, എന്താണ് കാര്യം എന്ന് ചോദിച്ചിട്ട് എനിക്കിനി സഹിക്കാൻ വയ്യടി, എനിക്ക് നിൽക്കാൻ വയ്യ, അയാൾ എന്നെ ശരിക്കും ഉപദ്രവിക്കുന്നുണ്ടെന്ന്, നന്നായിട്ട് അയാൾ ദേഹോപദ്രവം ചെയ്യുന്നുണ്ട് അവൾക്ക്. അവളെ
ഈ ആ,
മദ്യപിച്ച് വന്നിട്ട് ആള് നല്ല മദ്യപാനിയാണ്. മദ്യപിച്ച് വന്നിട്ട് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല അയാൾ ചെയ്യുന്നത് അവളെ.
ഏറ്റവും അവസാനമായി അതുല്യ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചത് എന്നാണ്?
ഏറ്റവും അവസാനമായിട്ട് മെന ഇന്നലെ ആണോ മെനഞ്ഞാന്നാണോ അറിയില്ല, ഞാൻ നാളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചത്. അപ്പൊ എനിക്ക് തിരിച്ച് റിപ്ലൈ തന്നു, ഓക്കെ നമുക്ക് നാളെ സംസാരിക്കണം. പക്ഷെ എനിക്ക് ഇന്നലെ വിളിക്കാൻ പറ്റിയില്ല അവളെ.
എന്തായിരുന്നു അവസാനമായി അയച്ച മെസ്സേജിന്റെ ഉള്ളടക്കം എന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ? ഈ മർദ്ദനത്തെക്കുറിച്ചാണോ?
എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെടി, എനിക്കിനി സഹിക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞിട്ടാണ് ലാസ്റ്റ് എന്നോട് സംസാരിച്ചത് അവള്. ഞാൻ പറഞ്ഞു നീ വിഷമിക്കണ്ട, നാളെ ഞാൻ വിളിക്കുന്നുണ്ട്, നീ ഹാപ്പി ആയിട്ടിരിക്ക്, എപ്പോഴും മനസ്സിൽ കുഞ്ഞിനെ പറ്റിയിട്ട് മാത്രമേ ചിന്തിക്കാവൂ എന്ന് ഞാൻ ഒരുപാട് അവളോട് പറഞ്ഞതാ. അവൾ ഒരിക്കലും ഇത് ചെയ്യില്ല.
അതായത് അതുല്യ നല്ല മനഃശക്തിയുള്ള ആളാണെന്നാണ് ആ, നമ്മൾ വിശ്വസിക്കുന്നത്.
അവള് ആണ് ആണ് അവള് ചെയ്യാനാണെങ്കിൽ ഇതിനു മുൻപ് ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവൾ അന്നേരമൊക്കെ ചെയ്യും.
ഇതിപ്പോ ഈ ഒരു വിഷയം വന്നിട്ട് ഒരു രണ്ടു മൂന്ന് ദിവസം കാണും ഇതിന്റെ ഒരു ചൂട്. അത് കഴിയുമ്പോൾ വേറെ വാർത്ത വരും, എല്ലാവരും അതിന്റെ പിറകെ പോകും. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനൊന്നും എതിരായിട്ട് പ്രതികരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിയമത്തിനൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. എത്രയെത്ര സംഭവങ്ങൾ ഇതുപോലെ നടക്കുന്നു, എന്നിട്ട് നിയമത്തിനോ പോലീസുകാർക്കോ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ടു മൂന്ന് ദിവസം കാണും ഇതിന്റെ ഒരു ചൂട്, അത് കഴിഞ്ഞാൽ വേറെ എല്ലാവരും അതിന്റെ പിറകെ അങ്ങ് പോകും. ശരിക്കും സൈക്കോ ആണ് അവളുടെ ഭർത്താവ്. ആ സൈക്കോയുടെ കൂടെയാണ് അവൾ വർഷങ്ങളോളം കഴിഞ്ഞത്. ഇവന്റെ ശല്യം സഹിക്കവയ്യാതെ അമ്മയോട് മകള് പറയുന്നുണ്ട് നമുക്ക് കേസ് കൊടുക്കാന്ന്. അപ്പൊ അമ്മ പറയാണ്, നാണക്കേടല്ലേ, എന്ത് നാണക്കേടാണ് ഇതിലൊക്കെ ഉള്ളത്, നമ്മുടെ കുടുംബത്തിലൊന്നും ഇങ്ങനെയൊന്നും ഇല്ല, നീ സഹിക്കുക എന്ന് അമ്മ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ഇനി സഹിക്കേണ്ടതില്ലല്ലോ, എല്ലാം തീർന്നില്ലേ? എല്ലാവരുടെ അവസ്ഥയാണ് നാട്ടുകാരറിഞ്ഞാൽ എന്ത് വിചാരിക്കുമെന്ന ആ ഒരു ചിന്ത. നിങ്ങളെ കണ്ട് കഴിയുന്നില്ലെങ്കിൽ ഒഴിവാക്കിയേക്കെ എന്ന് പറയാൻ പഠിക്കണം ആദ്യം അച്ഛനും അമ്മയും. എല്ലാം സഹിച്ചവിടെ നിന്നോ, ഇല്ലെങ്കിൽ നാണക്കേടല്ലേ എന്നല്ല പറയേണ്ടത്. ചുമക്കാൻ പറ്റാത്തത് ചുമക്കരുത് എന്നേ ഞാൻ പറയുകയുള്ളൂ. അങ്ങനെ ചുമന്നതിന്റെ ഫലമാണ് ഇപ്പൊ അതുല്യയിൽ കണ്ടത്. ഇനി എത്രയെത്ര പെൺകുട്ടികൾ അങ്ങനെ ഇല്ലാതിരിക്കട്ടെ, എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കണം. ഒരു പ്രശ്നം വരുമ്പോ അതിനെതിരെ പ്രവർത്തിക്കാനുള്ള കഴിവ് പെൺകുട്ടികൾക്കുണ്ടായിരിക്കണം. പ്രശ്നങ്ങൾ തുറന്നു പറയണം, അതിന് പരിഹാരം കാണണം, ശക്തമായി തന്നെ പ്രതികരിക്കണം. ഇനിയും ഇതുപോലുള്ള പെൺകുട്ടികൾ പൊലിഞ്ഞു പോവാതിരിക്കാൻ അനീതിക്കെതിരെ ശക്തമായിട്ടുള്ള നിയമം തന്നെ നിലവിൽ വരണം. എങ്കിൽ മാത്രമേ ഒരുത്തനും ഇതുപോലെ ചെയ്യാതിരിക്കൂ.